കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ സിൽവർ ലൈൻ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ആവശ്യപ്പെട്ട നിലയിൽ അടിസ്ഥാന പദ്ധതിയിൽ മാറ്റം വരുത്താനാകില്ലെന്ന് കെ റെയിൽ ദക്ഷിണ റെയിൽവേയെ അറിയിച്ചു. എന്നാൽ റെയിൽവേ ഭൂമി കൈമാറുന്നതാണ് പദ്ധതിയുടെ അനുമതിക്ക് തടസ്സമെങ്കിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ തയ്യാറാണെന്നും കെ റെയിൽ കത്തിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതിവേഗ തീവണ്ടികൾക്ക് പ്രത്യേക ലൈൻ തന്നെ വേണമെന്നും ഇതിനായി സ്റ്റാൻഡേർഡ് ഗേജ് തന്നെ വേണമെന്നും കെ റെയിൽ കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നേരത്തെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയം സിൽവർ ലൈൻ പദ്ധതിയുടെ അലൈൻമെന്റിൽ മാറ്റങ്ങൾ വരുത്താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കെ റെയിൽ റെയിൽ മന്ത്രാലയത്തെ അറിയിക്കുകയായിരുന്നു. വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് കൂടി സർവീസ് നടത്താൻ കഴിയുന്ന തരത്തിലുള്ള ബ്രോഡ് ഗേജിലേക്ക് സിൽവർ ലൈൻ പദ്ധതി മാറ്റുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് റെയിൽവേ മുന്നോട്ട് വെച്ചത്. എന്നാൽ പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾക്കെതിരാണ് റെയിൽവേയുടെ നിർദ്ദേശങ്ങളെന്ന നിലപാടാണ് കെ റെയിൽ സ്വീകരിച്ചത്. സിൽവർ ലൈനിന്റെ നിർമ്മാണ ചെലവ് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി സ്റ്റാൻഡേർഡ് ഗേജിന്റെ ആവശ്യകത കെ റെയിൽ അറിയിച്ചെങ്കിലും റെയിൽ മന്ത്രാലയം അനുകൂല നിലപാടുകളൊന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതോടെ പദ്ധതിയുടെ അനുമതി റെഡ് സിഗ്നലായി കിടക്കുകയാണ്. അതേസമയം നിലവിലെ സാഹചര്യത്തിൽ കേരളം വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് ഓടാവുന്ന രീതിയിൽ സിൽവർ ലൈൻ പാളങ്ങൾ ഒരുക്കാൻ ഒരിക്കലും തയ്യാറാവില്ലെന്ന് ഉറപ്പാണ്. പദ്ധതിയുടെ ഭാവി കൂടി മുന്നിൽ കണ്ടാണ് സ്റ്റാൻഡേർഡ് ഗേജ് എന്ന നിലയിലേക്ക് കെ റെയിൽ മാറിയത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സെമി ഹൈസ്പീഡ് എന്ന നിലയിലേക്ക് മാറാൻ കഴിയില്ലെന്നും കെ റെയിൽ കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ബ്രോഡ് ഗേജിന്റെ നിലവിലെ പരമാവധി വേഗം മണിക്കൂറിൽ 160 കിലോമീറ്ററാണ്. സിൽവർ ലൈൻ സ്റ്റാൻഡേർഡ് ഗേജിന്റെ വേഗം മണിക്കൂറിൽ 200 കിലോമീറ്ററാണ്. ഭാവിയിൽ 350 കിലോമീറ്റർ വരെ വേഗമാർജിക്കാനും സ്റ്റാൻഡേർഡ് ഗേജിന് കഴിയും. ബ്രോഡ് ഗേജിൽ നിലവിലെ പരമാവധി വേഗം മണിക്കൂറിൽ 160 കിലോമീറ്ററാണ്. സിൽവർ ലൈൻ സ്റ്റാൻഡേർഡ് ഗേജിന്റെ വേഗം മണിക്കൂറിൽ 200 കിലോമീറ്ററാണ്. ഭാവിയിൽ 350 കിലോമീറ്റർ വരെ വേഗമാർജിക്കാനും സ്റ്റാൻഡേർഡ് ഗേജിന് കഴിയും. മണിക്കൂറിൽ 135 കിലോമീറ്റർ ശരാശരി വേഗം നിലനിർത്താനുമാകും. സംസ്ഥാനം വിഭാവനം ചെയ്ത രീതിയിൽ പ്രത്യേക അതിവേഗ പാതയായി സിൽവർ ലൈൻ നിലനിർത്തണമെന്നാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ പരിഹരിക്കാനും തയ്യാറാണ്. കേന്ദ്രമാവട്ടെ ഇക്കാര്യത്തിൽ കടുംപിടുത്തത്തിലാണ്. സിൽവർ ലൈനിന്റെ DPRൽ മാറ്റം വരുത്തണമെന്ന വിഷയം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അടുത്തിടെ പറഞ്ഞിരുന്നു. നിലവിലെ റെയിൽവേ ശൃംഖലയോട് കണ്ണി ചേർക്കാവുന്ന പദ്ധതികൾക്ക് മാത്രം അനുമതി നൽകിയാൽ മതിയെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. അങ്ങനെയെങ്കിൽ കെ റെയിൽ ഇനിയും അനന്തമായി നീളും. അതേസമയം സിൽവർ ലൈനിനായി റെയിൽവേ മുന്നോട്ട് വെച്ച ബ്രോഡ് ഗേജ് നിർദ്ദേശങ്ങൾ തള്ളി മുൻ BJP നേതാവ് E. ശ്രീധരനും രംഗത്തെത്തിയിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതിയുടെ തുടക്കം മുതൽ അനുകൂല നിലപാട് സ്വീകരിച്ച വ്യക്തിയായിരുന്നു E. SREEDHARAN. കേന്ദ്രം മുന്നോട്ട് വെച്ച ബ്രോഡ് ഗേജ് പാത എന്ന നിർദ്ദേശം പ്രായോഗികമല്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഈ വിഷയം ചൂണ്ടിക്കാട്ടി E. SREEDHARAN റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് കത്തും നൽകിയിട്ടുണ്ട്. കെ റെയിൽ പ്രത്യേക അതിവേഗ പാതയായി നിലനിർത്തണമെന്നാണ് E. ശ്രീധരനും ആവശ്യപ്പെടുന്നത്. അതിവേഗ പാതകളിൽ പാസഞ്ചർ ട്രെയിനുകളും ചരക്കുവണ്ടികളും ഓടിക്കുന്നത് അപകടകരമാണ്. പാതയ്ക്ക് റെയിൽവേ സേഫ്റ്റി കമ്മീഷണറുടെ അംഗീകാരവും ലഭിക്കില്ല. അതിവേഗ പാതയെന്ന ലക്ഷ്യം കൈവരിക്കാനും കഴിയില്ലെന്നും E. SREEDHARAN കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.